നാലോ അഞ്ചോ പണിക്കാരെ വെച്ചിട്ടാണ് ഈ പന്ത്രണ്ട് കോടി രൂപയുടെ വർക്ക് ഇവിടെ നടക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഞങ്ങൾ തന്നെ ഏറ്റവും കൂടുതൽ വർക്ക് നടത്തുന്ന ആൾക്കാർ, അതിൻ്റെ ലേബർ തൊഴിലാളികൾ എന്ന് പറയുന്നത് ചിലപ്പോൾ ഏഴ് പേരായിരിക്കും. ഒരു പത്തിൽ കുറഞ്ഞ ആളുകളാണ് ഏറ്റവും കൂടുതലായി ഇവിടെ വർക്ക് സൈറ്റിൽ ഉണ്ടായിട്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ വെച്ചിട്ടാണ് ഇവർ ഈ നിർമ്മാണ പ്രവൃത്തി കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ബന്ധപ്പെട്ടവർ ചെയ്യണമെന്നുള്ളതാണ്. കരാറുകാരെ സംബന്ധിച്ചിടത്തോളം കരാറുകാർ പലകുറി ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അവർ ഗവൺമെൻറ്റിൽ നിന്നുള്ള ഫയൽ മൂവ്മെൻറ്റിൻ്റെയും അതുപോലെ തന്നെ സാമ്പത്തിക പ്രയാസത്തിൻ്റെയും കാര്യം പറഞ്ഞതുകൊണ്ടാണ് കരാറുകാർ ആ നിലയിൽ നമ്മോട് പറയുന്നത്. എന്നാൽ ഗവൺമെൻറ്റും ആ തലത്തിൽ തന്നെ ഉത്തരവാദിത്തത്തോടു കൂടി ഇടപെടണം എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട എം എൽ എ വളരെ അടിയന്തരമായി അതുമായി ബന്ധപ്പെട്ട ഇടപെടൽ നടത്തിക്കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്നുള്ളതാണ് ഈ ജനങ്ങളുടെ ആവശ്യമെന്നുള്ളതാണ്.
നമസ്കാരം, Sreeni Alakode, ചപ്പാരപ്പടവിൽ നിന്നാണ്. ചപ്പാരപ്പടവ് മങ്കര ബദരിയ നഗർ പാലം ഏതാണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചതാണ്. പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് കോടി രൂപ നിർമ്മാണ ചെലവിൽ. കഴിഞ്ഞ വേനൽക്കാലം കഴിഞ്ഞു, കഴിഞ്ഞ മഴക്കാലം കഴിഞ്ഞു, വേനൽക്കാലം വീണ്ടും വന്നു. ഇതാ ഇപ്പം വീണ്ടും മഴക്കാലം വരാൻ വേണ്ടി പോവുകയാണ്. ഏതാണ്ട് മഴക്കാലം തുടങ്ങിയ ഒരവസ്ഥ തന്നെയാണ്. അവിടെയാണ് ഇപ്പോഴും പാലം ഇങ്ങനെ കിടക്കുന്നത്. ഏതാണ്ട് എട്ട് തൂണുകളുണ്ട്. ഈ തൂണുകൾക്ക് മുകളിൽ സ്ഥാപിക്കുവാനുള്ള ബീമുകളാണ് ഈ കാണുന്നത്. ഈ കാണുന്ന ബീമുകൾ ഏതാണ്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഇതിൻ്റെ മറുകരയിൽ ഏഴ്, എട്ടോളം ബീമുകളുണ്ട്. ഈ ബീമുകൾ ഏതാണ്ട് ഒരു രണ്ട് കോടി രൂപയിൽ അടുത്ത് നിർമ്മാണ ചെലവ് വരും. അങ്ങനെയുള്ള ബീമുകൾ ഈ തോട്ടിൽ കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. ആ കാണുന്ന തൂണിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കുവാനുള്ള ബീമുകളാണ് ഇത്. ഇത്ര കാലമായിട്ടും ഇത് കയറ്റി വെക്കാൻ ഈ കരാറുകാരൻ തയ്യാറായിട്ടില്ല. ഇത്രയും നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന കേരളത്തിൽ ഇത് ഉയർത്തുവാനുള്ള ക്രെയിൻ്റെ ലഭ്യത കുറവാണ് ഇത് താമസിക്കാൻ കാരണമെന്നാണ് കരാറുകാരൻ പറയുന്ന ഒരു വാദം. മറിച്ച് മറ്റൊരു വാദം, ഇത് നിർമ്മിച്ചതിന് ശേഷം ഏതാണ്ട് ഒരു മാസത്തിനടുത്ത് വേണം ഇത് കയറ്റി വെക്കണമെങ്കിലെന്നാണ്. ഒരു മാസവും കഴിഞ്ഞു, എന്നിട്ടും കയറ്റി വെക്കാൻ തയ്യാറായിട്ടില്ല. മങ്കരപ്പാലത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയ അന്ന് മുതൽ കുറേ അശാസ്ത്രീയത ആരോപിച്ച് ഇവിടുത്തെ നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. പല വിവരാവകാശങ്ങളും കൊടുത്ത് അവർ അതിനുള്ള മറുപടി നേടിയിരുന്നു. അതിൽ നിന്നൊക്കെ വ്യക്തമായ ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്. അതായത് ഈ പ്രവൃത്തിയിൽ ഉദ്യോഗസ്ഥരും കരാറുകാരനും തമ്മിൽ ഒരു കൂട്ടുകക്ഷി പരിപാടി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വ്യക്തമായി നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. മഴക്കാലം തുടങ്ങുമെന്ന് ഇവർക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ല. ഈ വലിയ പുഴയാണ്, നമുക്ക് ആ പുഴയുടെ ദൃശ്യങ്ങൾ കാണാം. വീതി കൂടിയ ആഴമുള്ള ഒരു പുഴ. ഈ പുഴയിൽ വേനൽക്കാലത്ത് പോലും നല്ല വെള്ളമുണ്ടാവുന്ന ഒരു പുഴയാണ് ഈ മങ്കര പുഴ, ഈ ചപ്പാരപ്പട പുഴ, കുപ്പം പുഴയുടെ കൈവഴിയാണ്.
അവിടെ മഴക്കാലമായാൽ ഇങ്ങനെ വലിയ മലവെള്ളം ഉണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ അറിയുന്ന ആ കരാറുകാരൻ തന്നെയാണ് ദാ ഈ കാണുന്ന ബീമുകൾ അണക്കെട്ട് പോലെ ക്രോസായി ഇട്ടിട്ട് ഈ പുഴ നിരപ്പാക്കിയിട്ടാണ് ഇവിടെ അത് വാർത്തു വെച്ചിരിക്കുന്നത്. ആറടിയോളം ഉയരം വരുന്ന ഈ വലിയ ബീമുകൾ ഈ പുഴയുടെ കുറുകെ ഇട്ടപ്പോൾ വെള്ളം വന്ന് ഇവിടെ തടഞ്ഞു നിൽക്കും. ആ വെള്ളം മുഴുവൻ കയറുന്നത് മങ്കര ടൗൺ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കാണ്, പല കൃഷിയിടങ്ങളിലേക്കാണ്. അങ്ങനെ ഇവിടുത്തെ നാട്ടുകാർ ആകെ നട്ടം തിരിയേണ്ട ഒരവസ്ഥ സംജാതമാകാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെയാണ് നാട്ടുകാർ പരാതികളുമായി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങ് കേരളത്തിലെ തലസ്ഥാന നഗരം മുതൽ ഇങ്ങോട്ടേക്കുള്ള എല്ലാ എഞ്ചിനീയർമാരെയും ഇവിടുത്തെ നാട്ടുകാർ സമീപിച്ചത്. പക്ഷേ ഇതുവരെയായിട്ടും ഒരു പ്രതിവിധി ഇന്നുണ്ടായിട്ടില്ല. ഇനി ഉണ്ടാകും പോകുമോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും മഴ വരുന്നതിന് മുമ്പ് ഈ ബീമുകൾ പാലത്തിന് മുകളിൽ കയറിയിട്ടില്ലെങ്കിൽ ഇവിടെ വലിയൊരു പ്രശ്നമുണ്ടാകും. ഈ മലവെള്ളപ്പാച്ചിലിൽ ഇവിടുത്തെ കൃഷിയിടങ്ങളെല്ലാം വെള്ളത്തിലാവും. അതുമാത്രമല്ല, വർഷം മുഴുവൻ ഈ വെള്ളത്തിൽ ഈ ബീമുകൾ കടന്നാൽ ഇത് ഉപയോഗശൂന്യമായി പോകും. ഏതാണ്ട് രണ്ട് കോടിയോളം രൂപ വരുന്ന ഈ ബീമുകൾ നഷ്ടപ്പെടാതിരിക്കാൻ പാലത്തിന്റെ ദൃഢത ഉറപ്പുവരുത്താൻ നിങ്ങൾ തയ്യാറാകണം. അടിയന്തര അവസ്ഥ കണക്കിലെടുത്ത് എത്രയും പെട്ടെന്ന് ഇത് ഈ പാലത്തിന് മുകളിലേക്ക് സ്ഥാപിക്കുവാനുള്ള സംവിധാനങ്ങൾ ഇവിടുത്തെ അധികൃതർ ഒരുക്കണം. ഈ കരാറുകാരനെ കുറിച്ച് ഇവിടുത്തെ ആളുകൾക്ക് വലിയ മതിപ്പൊന്നുമില്ല. പറയ കാസർഗോഡുകാരാണെന്ന് തോന്നുന്നു. ഈ കരാറുകാരനെ കുറിച്ച് ഇവിടുത്തെ ചില ആളുകൾ എന്നോട് പറഞ്ഞു, ഇവർക്ക് ഒരു ഉപകരണങ്ങളുമില്ല. ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ഏതാണ്ട് ഇത്രയും വലിയ പ്രവൃത്തി നടക്കുന്ന ഇവിടെ ഒരു ഓവർസിയറാണ് ഈ സൈറ്റിലുണ്ടാവുക, ഈ വാർപ്പ് പോലെയുള്ള പ്രധാനപ്പെട്ട ഈ കോൺക്രീറ്റ് പോലെയുള്ള പ്രധാനപ്പെട്ട സംഗതികൾ നടക്കുമ്പോൾ. അപ്പോൾ അത്ര കണ്ട് ഇപ്പൊ തൊട്ടപ്പുറത്ത് ഊരാളിങ്ങളുടെ ഒരു പ്രവൃത്തി നടക്കുന്നുണ്ട്. ഊരാളികളുടെ പ്രവൃത്തി നടക്കുന്ന ഓവുചാൽ നിർമ്മാണത്തിൽ പോലും രണ്ട് എഞ്ചിനീയർമാർ നിൽപ്പുണ്ട് ആ സൈറ്റിൽ. അവിടെയാണ് ഇത്രയും വലിയ കോടികളുടെ ഒരു വലിയ പ്രൊജക്ട് നടക്കുമ്പോൾ ഒരു ഓവർസിയർ മാത്രമാണ് ഈ സൈറ്റിൽ ഉണ്ടാവുക പോലും. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ കരാറുകാരും തമ്മിലുള്ള ഒരു കൂട്ടുകക്ഷി പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. അത് പാടില്ല. എന്തായാലും ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് പരിഹാരം കാണേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കാര്യമാണ്. ഇത് സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നും ഏതാണ്ട് കോടികൾ ചെലവഴിച്ച് നടത്തുന്ന ഒരു പദ്ധതിയാണ്. എന്തായാലും ഈ ബീമുകൾ എത്രയും പെട്ടെന്ന് ഇതിന് മുകളിലേക്ക് ഉയരുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.